കല്യാണ രൂപകു ജയംഗളം കമനീയ മൂർത്തിക്ക് ശുഭമംഗളം കൗസല്യരാമുക്ക് ജയമംഗളം ഭദ്രാദ്രി നാഥുന കുഭമംഗളം സീതം മകന്നുല്ലു അലരരു മൂർത്തിക്ക് കപി വരനി മൂർത്തി രാജീവ നേത്രുനിക്ക് രമണീയമോ മുനക്കു ജയ മംഗളം നിത്യ ശുഭമംഗളം കല്യാണ രൂപുന കുയ മംഗളം കമനീയ മൂർത്തിക്ക് ശുഭ മംഗളം കൗസല്യമുക്ക് ജയമംഗളം ഭദ്രാദ്രി നാഥുനകു ശുഭമംഗളം ി വനമുന വെലകൂർക്ക് ലംകേഷനഗരമുന ഗെലചിന മൂർത്തിക്ക് കോദണ്ഡരാ ധർമ്മസ്വരൂപുക്ക് ജയമംഗളം നിത്യശുഭമംഗളം കല്യാണരൂപന കുയ മംഗളം കമനീയ മൂർത്തിക്ക് ശുഭമംഗളം